ഹായ് ഡോണ, എന്താ രാവിലെ എന്താ പരിപാടി?
ഹായ്. രാവിലെ ഇന്ന് നമ്മൾ പാക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ പാക്കിങ്ങിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ കുറേ പേര് ചോദിക്കുന്നുണ്ട്.
ആ, അപ്പോൾ എല്ലാവരും പാക്കിംഗ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അപ്പോൾ നമുക്ക് പാക്കിങ് എങ്ങനെയാണെന്നും കാണിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ ലിസ്റ്റാക്കി ടാലി ചെയ്ത് വെച്ചിട്ടുണ്ട്, ഏതൊക്കെയാണ് പ്ലാന്റുകൾ വേണ്ടതെന്നോ അവയുടെ കോഡ് നമ്പറും
എല്ലാം സെപ്പറേറ്റ് ഓരോ പ്ലാന്റ്സിൻ്റെ കോഡ് നമ്പർ വെച്ച് ലിസ്റ്റ് ആക്കിയിട്ടുണ്ടല്ലേ?
നമ്മൾ ലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കപ്പോൾ
ഓക്കെ, അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യുന്നത് കാണിച്ചു കൊടുത്താലോ ചെടികൾ എടുക്കുന്നൊക്കെ?
ഓക്കെ, ഓൾറെഡി നമ്മൾ എടുത്ത് തുടങ്ങി. നമുക്ക് കുറച്ചെണ്ണം ബാക്കിയുണ്ട്. നമുക്ക് അതും കൂടെ എടുത്തിട്ട് ഇതുണ്ട്.
അപ്പോൾ ഇതെങ്ങനെയാണ് ചെടികൾ ഓരോന്ന് മനസ്സിലാകുന്നത് എങ്ങനെയാ?
ഇപ്പോൾ നമ്മൾ ഈ ഷെഡിൽ ശ്രദ്ധിച്ചറിയാം, എല്ലാ ഷെഡിലും നമ്മളിതുപോലെ ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ടാണ് എല്ലാ ചെടികളും വെച്ചിരിക്കുന്നത്.
ഓക്കെ, നമ്മളെല്ലാം സെപ്പറേറ്റഡ് ആയിട്ട് വെച്ചേക്കുന്നത് അല്ലേ?
അപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും എടുക്കാം. അതെ, ആർക്ക് വേണമെങ്കിലും എടുക്കാമെന്നുള്ള രീതിയിൽ അത്രയും സെക്ഷൻ കൃത്യമായിട്ടാണ് വെച്ചേക്കുന്നത്. ഓരോ വെറൈറ്റി അതിൻ്റെ നെയിം ടാഗുകൾ വെച്ചിട്ട് ഫോട്ടോസ് വെച്ച് ടാഗ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വെറൈറ്റികളും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല മൊട്ടിട്ട് നിൽക്കുന്നതാണ്. നമ്മുടെ MS1 എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമ്മുടെ കോഡ് നമ്പർ 6 വരും കാറ്റലോഗിൽ.
ഓക്കെ, എല്ലാത്തിലും നെയിം ടാഗുകളും പിക്ചർ ടാഗ് വെച്ചിട്ടുണ്ടല്ലേ?
നമുക്ക് അതെ അതെ അതെ. അപ്പം നമ്മുടെ സാന്താക്ലോസ് ഒരെണ്ണം വേണം. നമുക്ക് നല്ല മൊട്ടുള്ള തരത്തിലുള്ള ചെടി എടുക്കാം. 13 വരുന്നത്.
അപ്പോൾ അതിൻ്റെ കോഡ് നമ്പർ ഇപ്പം തന്നെ നമ്മൾ എഴുതി ആണ് വണ്ടിയിൽ വെക്കുന്നത് അല്ലേ?
കോഡ് നമ്പർ നമ്മളിപ്പം തന്നെ എഴുതി വണ്ടിയിലോട്ട് വെക്കും.
ഇതിലെല്ലാത്തിലും ഫ്ലവേഴ്സ് ഉണ്ടല്ലേ ഇപ്പോൾ?
എല്ലാത്തിനും ഫ്ലവേഴ്സ് ഉണ്ട്, മൊട്ടുകളുണ്ട്, നല്ല കരുത്തുള്ള ചെടികളാണെല്ലാം. ഇതുണ്ട്. ഇപ്പോൾ ഇതുപോലെ എല്ലാം നമ്മൾ എടുത്തെടുത്ത് സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ.
ഇതെല്ലാം നമ്പർ എഴുതി നേരത്തെ വണ്ടിയിലേക്ക് വെക്കും അല്ലേ?
വണ്ടിയിലേക്ക് കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. നമുക്കൊരു ഓറഞ്ച് വേവും കൂടെ വേണം.
ഓക്കെ, അപ്പോൾ ഡോണ, നമ്മളിപ്പോൾ ഒരു പ്ലാന്റിൻ്റെ വെറൈറ്റി ഓർഡർ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഈ പ്ലാന്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്?
നമ്മളോട് ചില കസ്റ്റമർ പറയും അത്യാവശ്യം കരുത്തുള്ള ചെടികൾ വേണം, അല്ലെങ്കിൽ മൊട്ടുള്ള ചെടികൾ വേണം, അങ്ങനെ ഓരോ പ്രിഫറൻസ് അവർ വെക്കും. അപ്പം നമ്മൾ അത് നോക്കിയിട്ട് ഏറ്റവും കരുത്തുള്ള അത്യാവശ്യം നല്ല കോഡക്സ് ഒക്കെയുള്ള ചെടികൾ നോക്കിയിട്ടാണ് എടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ നമുക്കൊരു ഓറഞ്ച് വേവ് വേണം. ഓറഞ്ച് വേവിൻ്റെ കോഡ് നമ്പർ വരുന്നത് 9 ആണ്.
ഓക്കെ, ഇതിൽ ചെറിയ ചെറിയ മട്ടുണ്ട്.
നമ്മൾ മൊട്ടുണ്ട് താനും നല്ല കോഡക്സുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്.
അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ ഇത്രയും വലിയ പൂവുള്ള ചെടിയൊക്കെ നിൽപ്പുണ്ടല്ലോ, അപ്പോൾ അതെടുക്കാത്തതിന് കാരണം?
കാരണം നമ്മൾ കസ്റ്റമർ പറഞ്ഞായിരുന്നു അവർക്ക് കരുത്തുള്ളൊരു ചെടിയാണ് വേണ്ടത്, മൊട്ടൊന്നും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി വേണമെന്ന് പറഞ്ഞായിരുന്നു.
ഈ പ്ലാന്റിലൊക്കെ പൂവുണ്ടെങ്കിലും ചിലത് ചെറിയ പ്ലാന്റ് ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് എടുക്കാത്തത് അല്ലേ?
ആ അതെ, ചെറിയ പ്ലാന്റാണ്.
കാരണം വീഡിയോയിൽ കാണുമ്പോൾ ഒത്തിരി പേർക്ക് സംശയം തോന്നും, ഇഷ്ടംപോലെ പൂവുണ്ടല്ലോ, അപ്പം പൂവുള്ള ചെടി എന്തുകൊണ്ടാണ് അയക്കാത്തതെന്ന്.
പൂവുള്ള പിന്നെ അതുപോലെ തന്നെ പൂവുള്ള ചെടികൾ അയക്കുമ്പം ഇപ്പം അഥവാ ഇപ്പം ദൂരോട്ടൊക്കെ പോകുന്ന ചെടികളുണ്ടെങ്കിൽ അതിന് ചീച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം മാക്സിമം നമ്മൾ കുഞ്ഞി മൊട്ടുള്ളതും അത്യാവശ്യം വിരിയാറായ മൊട്ടുകളൊക്കെ നോക്കിയിട്ടാണ് അയച്ചു വിടുന്നത്.
അപ്പോൾ നമ്മൾ ഷെഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന, അതായത് നമ്പർ ഇട്ട് എടുത്തുകൊണ്ട് വന്ന ചെടികളെല്ലാം ഇവിടെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് മണ്ണ് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ എങ്ങനെയാണ് മണ്ണ് റിമൂവ് ചെയ്യുന്നതെന്ന് നമുക്ക് ഡോണ കാണിച്ചു തരും. അപ്പോൾ നമുക്കത് കാണാം.
നമ്മളിപ്പോൾ കാണുന്ന കോഡ് നമ്പർ 23 ആണ്. നോബൽ എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. നമ്മൾ ബഡ് ചെയ്ത് സ്റ്റോക്കായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിലൊന്നും ഈ വെറൈറ്റി കാണിക്കാത്തത്. നമ്മളിതിപ്പോൾ ഇന്നലെ നനച്ചുകൊണ്ട് ഇതൊന്ന് കമിഴ്ത്തി പിടിച്ചാൽ വളരെ ഈസി ആയിട്ട് ഊരിപ്പോരും. ചട്ടിയിൽ നിന്ന് ഊരിപ്പോയതിന് ശേഷം നമുക്ക് വളരെ ഈസി ആയിട്ട് ചകിരിപ്പൊടി ആയതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. നന്നായിട്ട് റിമൂവ് ചെയ്ത് വന്നോളും. ഒട്ടും തന്നെ അതിൻ്റെ കോഡക്സിലൊന്നും നമ്മുടെ ചകിരിപ്പൊടി പിടിച്ചിരിക്കുകയില്ല. അപ്പോൾ നമ്മളീ കാണുന്നത് നമ്മുടെ വെറൈറ്റിയുടെ കോഡക്സാണ്. അത്യാവശ്യം നല്ല സൈസുള്ള കോഡക്സാണ്. നല്ല കുഞ്ഞു കുഞ്ഞു വേരൊക്കെയുള്ള നല്ല കോഡക്സാണ്. ഇനി നമുക്ക് നമ്മൾ പറിച്ച് വെച്ചേക്കുന്ന ബാക്കി ചെടികളും കൂടെ ഇതും കൂടെ വെക്കാം. നമുക്ക് ബാക്കി ചെടിയും കൂടെ പറിച്ചെടുക്കാം.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്ലാന്റ്സ് എല്ലാം മണ്ണ് റിമൂവ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ പാക്ക് ചെയ്യുന്നിടത്തേക്ക് കൊണ്ടുപോയി ഇവയെല്ലാം ഓരോന്നും സെക്ഷൻ തിരിച്ച് അടുക്കി വെച്ച്, അതായത് നമ്മുടെ കോഡ് നമ്പർ അനുസരിച്ച് അടുക്കി വെക്കണം. അപ്പോൾ നമുക്ക് പാക്കിംഗ് ഷെഡിലേക്ക് പോകാം.
അപ്പോൾ ഡോണ, നമ്മളിനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി നമ്മൾ പാക്കിങ്ങിൻ്റെ ഷെഡിലാണ് ഉള്ളത്. നമ്മൾ കൊണ്ടുവന്ന ചെടികളെല്ലാം നമ്മളിപ്പോൾ ഇതാ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
എല്ലാത്തിലും തന്നെ ബഡ്ഡുകളും പൂക്കളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇത് രണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതല്ലേ ഓർഡർ അനുസരിച്ച്.
വെച്ചേക്കുന്നതാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ മാറിപ്പോവാതെ എങ്ങനെ എടുത്തു കൊടുക്കുന്നത്?
മാറിപ്പോവാതിരിക്കാൻ നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ കോഡ് നമ്പറുകൾ നമ്മൾ ചെടിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ കാണാൻ എളുപ്പമല്ലാത്തതുകൊണ്ട് നമ്മളിതുപോലെ കുഞ്ഞു കുഞ്ഞു കാർഡുകളിൽ നമ്മൾ നമ്പറുകൾ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ,
നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണ് ഇങ്ങനെ എടുത്ത് പാക്ക് ചെയ്യാൻ വേണ്ടി. നമുക്ക് മാറിപ്പോകത്തുമില്ല.
നമ്മൾ ഷെഡിൽ നിന്ന് എടുത്തപ്പോൾ നമ്പർ എഴുതി എടുത്തിട്ട് ഇവിടെ അതേ സെയിം ടാഗ് വെച്ച് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ.
അതെ
നമ്മൾ സാധാരണ ചട്ടിയിലാണ് എല്ലാവരും നമ്മൾ പ്ലാന്റ് സൈസ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പറിച്ച് വെച്ച സ്ഥിതിക്ക് നമുക്ക് കോഡക്സിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം ഒന്ന് കാണിച്ചു കൊടുത്താലോ?
അതെ, നമുക്ക് ചട്ടിയിലുള്ളപ്പോൾ ശരിക്കും ഇതിൻ്റെ കോഡക്സിൻ്റെ സൈസ് നമുക്ക് മനസ്സിലാവുകയില്ല. നിങ്ങൾ കോഡ് നമ്പർ 2 ഒക്കെ നോക്കിയാൽ അറിയാം, കോഡക്സൊക്കെ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള സൈസാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇവയെല്ലാം ഇപ്പോൾ ഒരു 1.5 വർഷമൊക്കെ ആയ പ്ലാന്റുകളാണ്. ഇനിയിപ്പോൾ 2 വർഷമായ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ചില കസ്റ്റമേഴ്സിനോട് നമുക്ക് പ്രൂൺ ചെയ്ത പ്ലാന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കോഡക്സ് നല്ല വലിപ്പമുള്ളതായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെ
ഇതിപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് നമ്മളിത് കൊടുക്കുന്നുള്ളൂ.
നമ്മളങ്ങനെ കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ എല്ലാത്തിൻ്റെയും 2 ഇയർ ഉള്ള ഇല്ലല്ലേ?
ചില വെറൈറ്റികൾ നമുക്കിങ്ങനെ പ്രൂൺ ചെയ്തുകൊണ്ട്, അപ്പോൾ ചിലർക്ക് പ്രൂൺ ചെയ്തതിനോട് വലിയ താല്പര്യമില്ലാത്തവർക്ക് നമ്മളത് സജസ്റ്റ് ചെയ്യാറില്ല. ഇപ്പോൾ നമ്മളൊരു 1.5 വർഷമായ പ്ലാന്റ് എന്ന് പറയുന്ന സൈസ് ഇതാണ് കേട്ടോ.
നമ്മൾ നോർമലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്
നോർമലി നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് ഇതാണ്.
നല്ല കോഡക്സ് ഒക്കെ ഉള്ള എല്ലാം നല്ല റൂട്ടും ഡബിൾ ബ്രാഞ്ചൊക്കെ ഉള്ളതല്ലേ എടുക്കുന്നത്?
കോഡക്സ് ഒക്കെ അത്യാവശ്യം വലിപ്പമുള്ള, അതെ, അതാണ് നമ്മൾ കൂടുതൽ സെലക്ട് ചെയ്തെടുക്കുന്നത്. ഇനി അഥവാ ഇല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ സിംഗിൾ ബ്രാഞ്ചുള്ള, ഇനി പൂവില്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് കസ്റ്റമറിനെ വിളിക്കും.
ഈ എല്ലാ വെറൈറ്റിയുടെയും 2 ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണോ?
ചില വെറൈറ്റികളുടെ മാത്രം. ഇപ്പം നമുക്ക് മദർ പ്ലാന്റ് നമുക്ക് അങ്ങനെ അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നത് മാത്രം നമ്മൾ സെപ്പറേറ്റ് പറയാറുണ്ട്. 2 ഇയർ ആയിട്ടുള്ള പ്ലാന്റും ഉണ്ട്,
നമ്മൾ പ്രൂൺ ചെയ്ത് നമുക്ക് സ്റ്റോക്ക് ഉള്ളത് മാത്രം നമ്മളത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കും.
നമ്മളങ്ങനെ കൊടുക്കുന്നു എന്നുള്ളൂ.
അപ്പോൾ അതല്ലാത്തവർക്ക് നമ്മൾ സാധാരണ വീഡിയോയിൽ പറയുന്ന പോലെ 1.5 ഇയർ ആയിട്ടുള്ള 1 ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത് അല്ലേ?
1 ഇയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതെ, അപ്പം നമ്മൾ ചെടികളെല്ലാം എടുത്ത് സെറ്റാക്കി ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാക്കിങ്ങിലോട്ട് കിടക്കാം. നമ്മളപ്പോൾ ഓർഡർ അനുസരിച്ച് ഇതുപോലെ ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാരുടെ പേരും എണ്ണവും കോഡ് നമ്പറുകളും.
ഓരോരുത്തരെ ഓരോ കോഡ് നമ്പറുകളല്ലേ?
അപ്പോൾ ആദ്യം നമുക്ക് ഒരു ഗിഫ്റ്റ് പാക്ക് ചെയ്യാം കേട്ടോ. അവരുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറഞ്ഞതാണ്.
ഓക്കെ.
അടുത്ത കോഡ് നമ്പർ 2 ആണ്, ലക്കി ഗോൾഡ്. അതുപോലെ കോഡ് നമ്പർ 10, അതുപോലെ കോഡ് നമ്പർ 28, 30 ആണ്, പിന്നെ 35. ഈ ചെടികളാണ് അവർക്ക് നമ്മൾ ആനിവേഴ്സറിക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മളൊരു ആനിവേഴ്സറി കാർഡും കൂടെ വെക്കുന്നുണ്ടേ.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നത് അല്ലേ?
അപ്പം ഗിഫ്റ്റായിട്ട് ആർക്കെങ്കിലും ഇതുപോലെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ
ബർത്ത്ഡേ ഗിഫ്റ്റോ അല്ലെങ്കിൽ പേരൻസിനൊക്കെ ആനിവേഴ്സറി ഒക്കെ ആയിട്ട് അയക്കുന്നതാണെങ്കിൽ നമുക്ക് നേരത്തെ പറയുകയാണെങ്കിൽ നമുക്കിങ്ങനെ വെക്കാൻ സാധിക്കും അല്ലേ?
ഓക്കെ, നമുക്ക് അങ്ങനെയൊന്ന്
ഇപ്പം അവർക്ക് വേണ്ട പ്ലാന്റ്സ് എല്ലാം നമ്മൾ എടുത്ത് വെച്ചു.
അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക്
ഇപ്പോൾ കോംബോ ഓഫർ ആയതുകൊണ്ട് അതിൻ്റെ കൂടെ 1/2 കിലോ പൊടിയും കൂടെ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ കൂടെ നമ്മൾ 1/2 കിലോ പോട്ടി മിക്സിനും കൂടെ ഉണ്ട്. നമ്മളിത് പാക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കുവാണേ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഓർഡർ നമ്പറും എത്ര ചെടികളുണ്ടെന്ന് ഈ കവറിൽ എഴുതും. അപ്പോൾ അതവർക്ക് ക്ലിയർ ആയിരിക്കും, പൊതിയുമ്പോഴും ക്ലിയർ ആയിരിക്കും. ഇനി ഇവരിത് പേപ്പറിലോട്ട്
ആദ്യം എഴുതി വെക്കുമ്പോൾ അവർക്ക് മാറിപ്പോയല്ലോ പാക്കറ്റിലിടുമ്പോൾ.
പാക്കറ്റിലിടുമ്പോഴും മാറിപ്പോയാല, അതുപോലെ നമ്മൾ സ്ലിപ്പ് ഒട്ടിക്കുമ്പോഴും
ഓക്കെ. അപ്പോൾ ഓർഡർ നമ്പർ വേണ്ട ഇതുപോലെ ആ പ്ലാസ്റ്റിക്കിൽ എഴുതും. എന്നിട്ടാണ് നമ്മളിത് പാക്ക് ചെയ്ത് പൊതിഞ്ഞെടുക്കുന്നത്.
പാക്ക് ചെയ്യുന്നത്
എന്നിട്ട് ആ നേരെ കവറിലേക്ക് ഇടുന്നതുകൊണ്ട് മാറിപ്പോകാതെ നമുക്ക്,
കിട്ടും. റാപ്പ് ചെയ്യുന്നത്
അപ്പോൾ അതുകൊണ്ട് ഇലയ്ക്കൊന്നും ഡാമേജ് ഒന്നും ഉണ്ടാവില്ലേ.
ഒന്നും ഉണ്ടാവില്ല.
നമ്മളെ പ്ലാന്റ് എല്ലാം ഇതിൻ്റെ അകത്ത് സേഫായിട്ട് ഇലയെല്ലാം ഇരിക്കുന്നതുകൊണ്ട് പൊതിയാൻ നേരത്തും പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഫൈനൽ ലുക്ക് വരും.
ഈ ഒരു വലിയ പ്ലാന്റ് ആയതുകൊണ്ട് മാത്രം അത് ഇച്ചിരി പുറത്തേക്ക് വെക്കുന്നല്ലേ, ബാക്കിയെല്ലാം എല്ലാം സേഫായിട്ട് അകത്തേക്ക് ആക്കി വെക്കും.
അതെ അതെ, ബാക്കിയെല്ലാം നമുക്കിങ്ങനെ ഫില്ലായിട്ട് ഉള്ളിൽ തന്നെ പോവും.
ഓക്കെ, അപ്പോൾ ഇനി ഇതിപ്പോൾ നമ്മൾ
നമ്മളിത് റോൾ ചെയ്യാൻ പോവാണ്.
ഓക്കെ,
പോട്ടി മിക്സർ നമ്മൾ ഫ്രീ ആയിട്ട് ഇതിലൂടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിഷിംഗ് കാർഡും ഉണ്ട്. നമ്മൾ ചെടി റോൾ ചെയ്യുകയാണേ. അത്യാവശ്യം നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട്, കാരണം ഇത് ലൂസ് ആവാൻ പാടില്ല. നമ്മളപ്പം നന്നായിട്ട് റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല ടൈറ്റ് ആക്കിയിട്ട്. അപ്പോൾ നമ്മൾ അഡ്രസ്സും കൂടെ ഒട്ടിച്ച് കൊടുക്കുവാണ്. അഡ്രസ്സായി. നിങ്ങളിന്ന് കണ്ട രീതിയിലാണ് നമ്മൾ പാക്ക് ചെയ്യുന്നതൊക്കെ. അപ്പം DTDC വഴിയാണ് നമ്മൾ കൊറിയറൊക്കെ അയക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ചെടികൾ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ WhatsApp വഴി ബന്ധപ്പെടുക. അപ്പം അതെ, അതുപോലെ തന്നെ ഗ്രീറ്റിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കൂട്ടിച്ചേർക്കുന്നതാണ്.
അതുപോലെ എന്തെങ്കിലും ഗ്രീറ്റിങ്സ് ഒക്കെ.
നിങ്ങളിപ്പോൾ ചെടിയുടെ സൈസൊക്കെ ഏകദേശം മനസ്സിലായത് നിങ്ങൾക്ക് ഏത് സൈസിലാണ് നിങ്ങൾക്ക് ചെടി കിട്ടുന്നതെന്നൊക്കെ. അപ്പം തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.